ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തക്കടോ ഹാപ്പി അല്ലേ?
അടിപൊളി വീഡിയോ. ആ
തക്കട ഇങ്ങ് സ്തംഭിച്ച് നിൽക്കുകയാണ്.
അതെ, ഫുള്ള് മാവാണ്.
കാരണം അല്ലേ ചുറ്റിലും മാവാണ്. ഒരു മാങ്ങത്തോട്ടത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചോ? ഇല്ല അല്ലേ?
ഇത്ര പ്രതീക്ഷയില്ല.
അടിപൊളി ഒരു മാവിൻ തോട്ടമാണ്. എന്നാൽ നമുക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാനൂറ്റി മുപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു മാവിൻ തോട്ടം നിൽക്കുന്നത്.
ഓഹോ.
മാവിൻ തോട്ടം എന്ന് പറയുമ്പോൾ അല്ലേ നിറയെ മാങ്ങ കാണേണ്ടതാണല്ലേ.
ഉം.
പക്ഷേ വളരെ കുറച്ച് കാണുന്നില്ലേ. കാരണം എന്താ, ഏകദേശം നമ്മുടെ സീസൺ തീരാറായി.
ഉം.
മൂന്ന് പ്രാവശ്യം ഇവിടുന്ന് വിളവെടുപ്പ് കഴിഞ്ഞു.
ആ, എന്നാലും കുറച്ച് കുറച്ച് മാങ്ങകളുണ്ട്.
അതിൻ്റെ കുറച്ച് കുറച്ച് മാങ്ങകളൊക്കെ ഇവിടെ കാണാനുണ്ടോ? ഉണ്ടല്ലേ? ആഹാ, ഇവിടെയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതൊന്നും കുറച്ചല്ല, ഇതൊക്കെ ഇത് ഇതന്നെ പറിച്ചാൽ തന്നെ അല്ലേ വലിയൊരു ലോറി നിറച്ച് കൊണ്ടുപോകാം.
അതെ.
വലിയൊരു മാവിൻ തോട്ടം മാത്രമല്ല, പിന്നെ ആ ചീവീടുകളുടെ സൗണ്ട് കേട്ടാ അല്ലേ, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ട്.
ആ.
നല്ലൊരു കിണർ കണ്ടാ, പഴയ കാലത്തെ നമ്മളെ ഇഷ്ടികയൊക്കെ വെച്ച് കെട്ടിയ വലിയൊരു കിണറാണ്.
ഉം.
എന്നാൽ തക്കടും ഇങ്ങോട്ട് വരണ്ട, കിണറിൻ്റെ അടുത്തേക്കൊന്നും വരണ്ട. കാരണം ഇത് പഴയ, നമുക്കിതിൻ്റെ അടുത്തതൊന്നും ഇടിയും ഇതൊന്നും അറിയില്ല. വലിയ വട്ടത്തിൽ തന്നെയാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ഇഷ്ടിക കെട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കടം എങ്ങനെയുണ്ട് മാവിൻ തോട്ടം?
അടിപൊളി.
അടിപൊളി അല്ലേ? കുറേ അധികം നമുക്ക് നടക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ആക്സസ് ആളുകൾ ചോദിക്കുക അല്ലേ, ഏതൊരു വാഹനം വരാനുള്ള വഴി സൗകര്യമുണ്ട്.
ഉം.
നല്ലൊരു ടാർ റോഡിന് നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് അല്ലേ?
അതെ, ഗേറ്റ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്നോ രണ്ടോ അല്ല, ആ അടിപൊളി റോഡ് സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. സാധാരണ രീതിയിൽ നമ്മൾ തോട്ടങ്ങളും പറമ്പുകളും വലിയ വലിയ പ്രോപ്പർട്ടി കാണുമ്പോൾ വഴി സൗകര്യം കുറവായിട്ടാണ് ആളുകൾ പറയാറ് അല്ലേ?
ആ.
ഇത് അങ്ങനത്തെ ഒരു പരാതി ഒരിക്കലും വരില്ല. കാരണം എന്താ, നല്ലൊരു അല്ലേ റോഡിനോട് ചേർന്ന്, അതും ഇപ്പോൾ ഒരു ഗേറ്റ് ഇത് അത്രയും വലുപ്പത്തിലാണ് വെച്ചിരിക്കണത്.
ഉം.
ഇനി വേണമെങ്കിൽ ഇത് അത്രയും സ്ഥലങ്ങളുണ്ടല്ലേ, എല്ലാ റോഡ് ഫ്രണ്ടേജ് തന്നെ ഇങ്ങനെ വരുന്നത്.
അതെ
വേണമെങ്കിൽ ഈ റോട്ടിലൊന്ന് കയറി നോക്കാം. ധാരാളം വീടുകളൊക്കെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട് വീടുകളൊക്കെ വരുന്നൊരു ഏരിയ തന്നെയാണ്. പിന്നെ എന്നാൽ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് ഇത് തോട്ടത്തിലേക്ക് കയറാൻ പോകുമ്പോൾ അല്ലേ.
അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു മാവൻ തോട്ടത്തിൻ്റെ മുഴുനീള കാഴ്ചകൾ നമുക്ക് കാണാം അല്ലേ. നല്ല തണലില്ലേ, നമ്മളാ റോട്ടിൽ നിന്ന് കയറിയപ്പോഴല്ലേ ഭയങ്കര തണലാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ.
ആ, നല്ല തണല്.
എന്തായാലും ഒരുപാട് നമുക്ക് നടക്കാനുണ്ട് അല്ലേ, നടന്ന് നടന്ന് തളരുന്ന് നടക്കല്ലേ?
ഉം. ഓ, ഓക്കെ.
ഓക്കെ, എന്താ
ഇതൊക്കെ വെറൈറ്റീസ് ഓഫ് മാങ്ങകളുണ്ടോ?
വെറൈറ്റീസ് മാങ്ങകൾ ഉണ്ടോന്നോ? ഞാൻ അതാ പറഞ്ഞ, മാങ്ങ ഉള്ള സമയത്ത് നമ്മൾ വരേണ്ടതായിരുന്നു. അടിപൊളി മാവാണ്.
അതെ, എന്നാ കാണാൻ പറ്റുമായിരുന്നു.
ഞാൻ ഒന്ന് ഒന്ന് രണ്ടുകളുടെ പേരൊക്കെ പറയാം. ഹിമാ പസന്ത് പറഞ്ഞിട്ടൊരു മാവുണ്ട്. ഹിമാ പസന്ത് നല്ല വലുപ്പമുണ്ടാവും, നല്ല മധുരമാണ്, അടിപൊളി എന്താ പറയുക മാങ്ങയാണ്.
ഹിമ പസന്ത്.
അത് മാത്രമല്ല ആപ്പൂസ് ഉണ്ട്, സിന്ദൂരുണ്ട്, പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പല വെറൈറ്റികളുണ്ട് അല്ലേ.
ഉം.
നല്ലൊരു മ്യൂസിക് കേൾക്കണ പോലെ ഉണ്ടല്ലേ ചീവീടിൻ്റെ സൗണ്ട്.
അതെ.
ശ്രദ്ധിച്ച് നടക്കണേ താഴത്തേക്ക് നടക്കുമ്പോൾ.
ഓക്കെ. എന്നാലും ഇവിടെ എത്ര മാവുണ്ടാവും നിഷാദ്ക്ക?
ഏകദേശം ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത് മാവുണ്ട്.
ഓ, നൂറ്റി അറുപത്.
നൂറ്റി അറുപത് ടൺ കണക്കിന്. അതായത് നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ വരെ കിട്ടിയത്, ഏറ്റവും ടോപ്പ് കിട്ടിയത് ഓണർ പറഞ്ഞത് മുപ്പത് ടൺ മാങ്ങ കിട്ടിയെന്ന് പറഞ്ഞത്.
ഓ, അടിപൊളി.
ഏകദേശം ഒരു സിക്സ് ടു എയ്റ്റ് ലാക്സ് ഒക്കെയാണ് കിട്ടാറ്.
ഉം.
ഇലക്ട്രിക് പോസ്റ്റ് കാണണ്ടല്ലോ അവിടെ അല്ലേ? അത് കറണ്ട് ഉണ്ട്. പിന്നെ ആ തെങ്ങിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ ഇലക്ട്രിക് പോസ്റ്റ്, അതായത് കറണ്ട് കണക്ഷൻ ഉണ്ട്. ഓൾറെഡി രണ്ട് കിണറുണ്ട് ഇതിനകത്ത്.
ഉം.
പിന്നെ ഒരു റെയിൻ വാട്ടർ ശേഖരിക്കാൻ വേണ്ടി ഒരു കുളം, ചെറുതായിട്ടൊരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആഹാ.
പിന്നെ അതേപോലെ തന്നെ ഈ രണ്ട് കിണറിലും നമുക്ക് വെള്ളമുണ്ട് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ നമുക്ക് അഗ്രികൾച്ചർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഫ്രീ കണക്ഷനാണ്, കറണ്ട് ബില്ലൊന്നും നമുക്ക് വല്ലാണ്ട് വരില്ല, കാരണം തോട്ടം നനയ്ക്കാൻ വേണ്ടിയിട്ടേ.
ഉം.
ആ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അതവിടെയൊക്കെ വീട് കാണുന്നുണ്ട്.
റോഡ് ആക്സസ് രണ്ട് ഭാഗത്തുണ്ട്. നമുക്ക് നല്ല വലിയ വാഹനങ്ങൾ വന്ന് പോകാൻ അല്ലേ, ഈ മാങ്ങയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലിയ ലോറികൾ തന്നെ വരണം.
ഉം. നമ്മൾ കണ്ടല്ലോ വരുമ്പോ ലോറികള്.
ആ വരുമ്പോൾ കണ്ടില്ലേ നമ്മൾ ഇതൊക്കെ ഉണ്ടോ ഈ മാവ് എന്താ കിടക്കണില്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മാങ്ങയൊക്കെ ഇവിടെ കിടക്കണുണ്ട, ഇവിടെ കിടക്കുമോ?
അതെ. ദോ മാങ്ങകള്. ഉം.
ഈ വലുപ്പമുണ്ട് മാങ്ങ. ഏ ഇതൊക്കെ ഒഴിവാക്കിയാണ്, ഈ വലുപ്പമുള്ളതൊക്കെ ഒഴിവാക്കിയാണ്. അപ്പോൾ എത്ര വലുപ്പമുള്ള കൊണ്ടുവരണ്ടെന്നാ ആലോചിച്ച് നോക്കിയാൽ.
ഒഴിവാക്കിയതാണ്.
ഉം പഴുത്ത മണം, നല്ല മണമുണ്ട്. എന്തായാലും പിന്നെ ഒരുപാട് നടക്കണം കേട്ടോ. ആ ഭാഗത്ത് നമുക്കൊരു റോഡ് ആക്സസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ വീടുകളാണ് ആ ഭാഗത്തൊക്കെ.
ഉം.
ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ത് ഇവർക്ക് മാങ്ങയൊന്നും വേണ്ടേ അല്ലേ? കുറേ മാങ്ങ വെതാ കിടക്കണോ. ഇനി മാ മൂച്ചിമേൽ നോക്കാല്ലേ.
ഇതെന്താ നിഷാദ്ക്ക? പൈപ്പോ?
അതൊരു പൈപ്പ് നമുക്ക് വെള്ളം നനയ്ക്കാനേ.
ആ.
ആ എന്താണ് ചില സമയത്ത് ഇതോ ഇതെന്തൊരു കളറാണേ നോക്കിയേ അല്ലേ, ഇതിൻ്റെ കളർ നോക്കിയേ.
ഓ, അതെ.
ആ എന്താ മണം, നല്ല മണമുണ്ട്, അടിപൊളി.
മണുണ്ടോ?
ഇത് നിലത്ത് കിടക്കണതൊക്കെ പെറുക്കിന്ന് പറയുന്നേ ഇല്ല അല്ലേ? എന്തായാലും നമുക്ക് ആ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് അല്ലേ?
റെഡിഷ് കളർ.
എന്തായാലും മാങ്ങ നമുക്കുണ്ട് ഇഷ്ടംപോലെ വീട്ടിലുണ്ട്. അതുകൊണ്ട് മാങ്ങ ഇപ്പം കൊണ്ടുപോകണില്ല, ഇവിടെ നീട്ടി പിടിച്ച് കൊണ്ടുപോകാൻ വയ്യ.
ഉം.
നല്ലത് മരത്തുനിന്ന് വല്ലതും കിട്ടുമോ നോക്കാം അല്ലേ, വീഴാത്തത്.
ഉം.
അപ്പോൾ ഇതാ ഇത് അതിര് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റോഡ് പോകണ്ട കൂടെ ആ അല്ലേ, കമ്പിവേലിയുണ്ട്.
ആ,
നാനൂറ്റി മുപ്പത്തിരണ്ട് സെൻറ്റ് എന്ന് പറയുമ്പോഴേ ഇതാ ഇവിടെ നിന്നുള്ള വിഷ്വൽസ് ഒക്കെ ഒന്ന് നോക്കിയേ, ഇങ്ങനെ ഒന്ന് ഇരുന്ന് നോക്കിയേ, എന്ത് രസമാണ് കാണാനല്ലേ, അടിപൊളിയായിട്ടില്ലേ.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
കാരണം ഈ മാവുകളുടെ ഒക്കെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചാണ്ടാവുക,
ഉം. അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട്.
നല്ല തണലുണ്ട്. ഒരു റിസോർട്ടിലെ ഒരു മാംഗോ ട്രീ റിസോർട്ടൊക്കെ വെച്ച് പറഞ്ഞ ആ പേരിലൊക്കെ ഒരു റിസോർട്ട് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും?
ഉം. സെറ്റാവും.
പൊളി വൈബായിരിക്കും അല്ലേ? കാരണം ചില ഭാഗങ്ങൾ നല്ല ഉയർന്ന പ്രദേശമാണ്. ഇനി അവിടെ നിങ്ങളുടെ ഒരു സ്റ്റെപ്പൊക്കെ ആയിട്ട് കുറച്ച് താഴ്ചയുള്ള സ്ഥലമുണ്ട്.
ഉം.
അപ്പോൾ ചെറിയ ചെറിയ ഹട്ടുകളൊക്കെ നിർമ്മിക്കാൻ എങ്ങനെ ഉണ്ടാവും?
ഓ, അതും അടിപൊളിയായിട്ട്.
നന്നായിട്ടുണ്ടാവും അല്ലേ? അത് ആ മാങ്ങ സീസണിലൊക്കെ ആളുകളൊക്കെ വന്ന് പോകുമ്പോൾ ഫോട്ടോ സെക്ഷൻ തന്നെ അല്ലേ, അത്രയും നല്ല ഭംഗിയായിരിക്കും.
ഉം.
പിന്നെ എന്താ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ചാടി ഇറങ്ങണം ഓടി ഇറങ്ങണം, അല്ല വേണ്ട അത് കൂടെ ഇറങ്ങാം, റിസ്ക് എടുക്കണ്ട രാവിലെ തന്നെ.
അത് കൂടെ ഇറങ്ങാം.
പിന്നെന്താ ഈ മാങ്ങത്തോട്ടം കണ്ട് വേറെ ഒന്നും ചോദിക്കാനില്ലേ? ദൂരങ്ങൾ ചോദിച്ചോ? നമുക്ക് ടൗണിൽ നിന്നുള്ള ദൂരം
ആ, ലുലു മാളിന്ന് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും?
ലുലുന്നൊരു ഏകദേശം ഒരു അഞ്ച് അഞ്ചര കിലോമീറ്റർ ദൂരമാണ് ഉണ്ടാവുക. ആ അത്ര ഉണ്ടാവുള്ളൂ, ഗൂഗിൾ നോക്കുമ്പോൾ അത്ര കാണുന്നത്.
അത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ഓക്കെ.
മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നൊരു ആറോ ഏഴോ കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
ആ, പാലക്കാട് മെഡിക്കൽ കോളേജ് അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ആ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ പാരൻസൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് ഇവിടെയൊക്കെ നല്ല വിലക്കുറവിൽ സ്ഥലങ്ങൾ കിട്ടാറുണ്ടോന്നൊക്കെ.
ആഹാ. ഉം.
അപ്പോൾ ഭയങ്കര രസമല്ലേ, നല്ല തണുത്ത കാറ്റ്.
അതെ.
ഏ
ചുറ്റും മാവ്, ചീവീടിന്റെ സൗണ്ട്, നല്ലൊരു.
ആഹാ, പൊള്ളി വൈബ്. അതാ അവിടെ ഒരു മുളങ്കൂട്ടൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഹട്ട് എന്നൊക്കെ വെറുതെ പറഞ്ഞല്ല.
അതെ.
അപ്പോൾ നല്ലൊരു റിസോർട്ടിനെ പറ്റിയ നാല് നാലര ഏക്കർ ഇഷ്ടം പോലെ ജലലഭ്യതയുള്ള അല്ലേ, വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു പ്രദേശമാണ്. നല്ല തണുത്ത കാറ്റ്. ഒരു കിളിക്കൂട് കണ്ടാ, ആ അതിന് മേലെ കണ്ടാ ആ ഒരു കിളിക്കൂട് കാണല്ലേ,
എവിടെ? ആ, അതാ അവിടെ. ആ,
എന്തെങ്കിലുന്നാവേ. എന്തായാലും പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് അതിരാണ് നമ്മൾ കാണുന്നത്. തൊട്ടപ്പുറം ആ അതാണ് നമ്മൾ പറഞ്ഞത് നേരത്തെ, റെയിൻ വാട്ടർ ഒക്കെ എടുത്ത് കളയണ്ടെന്ന് പറഞ്ഞിട്ടേ.
ഇതാ അവിടെ ഒരു കുളത്തിന്റെ സ്പേസ് കൂടെ ഉണ്ട്.
മഴ അങ്ങനെ പെയ്യല്ലേ, ഈ തോട്ടത്തിൽ കൂടെ ഒലിച്ചു വരുന്ന വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കുളമാണത്.
ആ. ഓഹോ.
ഇപ്പോഴും അതിൻ്റെ വെള്ളമൊക്കെ അവിടെ കാണുന്നുണ്ട് ചെറുതായിട്ട്. മീൻ പിടിച്ചതാ തോന്നണല്ലേ, വലട്ടിട്ട് വലൻ്റെ ഒരു അവസ്ഥ ഇഷ്ടമൊക്കെ അതിൽ കാണണം അല്ലേ.
ആ, അതെ, അവിടെ
ആ കുളം വറ്റിച്ച് മീനെടുത്താണെന്ന് തോന്നണം. അതുപോലെ നല്ലൊരു മുളങ്കൂട്ടം. നമ്മുടെ കല്ലൂർ ബാലേട്ടണ്ടാകുമ്പോൾ പറയേ, ചെറിയ ചെറിയ ജീവികൾക്കുള്ളൊരു അഭയ കേന്ദ്രമാണ് ഈ ഒരു മുളങ്കൂട്ടം.
മുളങ്കൂട്ടല്ലേ?
ആ കാരണം മുയലിനൊക്കെ പിടിക്കാൻ എന്തെങ്കിലും പിടിക്കാനൊക്കെ വലിയ ജീവികൾ വരുമ്പോഴേ ഓടി ഇതിനടിയിൽ ഒടി ഒളിക്കും. ഏ പക്ഷികൾ, കോഴികൾ, കിളികൾ.
ഓഹോ.
ഇതോ മാങ്ങ നോക്ക്, ഇതിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട് കേട്ടോ. മാങ്ങ മുഴുവൻ കൊണ്ടുപോയിട്ടില്ല.
ഇതാ.
ഇതാണോ, ഇതാ കാണുന്നു, ഇതാ കാണുന്നു, ഉം ഇതാ കാണുന്നു, കൈതം ദൂരത്തുണ്ട്.
ഉം. കൈതം ദൂരത്തുണ്ട് നമുക്ക് മാങ്ങകള്.
പിന്നെ വേറെന്താ, അപ്പൊ നമുക്ക് ദൂരങ്ങൾ മനസ്സിലായല്ലോ അല്ലേ.
ഓ.
ഇതൊരു മാങ്ങ, ആ ഇതിനോ വലിയ മാങ്ങ.
ഓ, വലിയ മാങ്ങ.
ഇതെടുത്തോട്ടാ.
കൊള്ളാം. Okay, thank you.
എന്തായാലും നമുക്ക് ഓണറോട് പറയാം ഒരു മാങ്ങ പറിച്ചിട്ടുണ്ടെന്ന്.
അതെ.
പിന്നെ ഇനി ഇതാ ഇങ്ങനെ നടക്കണം കേട്ടോ, ഒരുപാട് നട. ആ ഇത് നോക്ക്, നമ്മൾ അവിടുന്ന് പറിക്കണ്ടേ നോക്ക്, കൈ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ
ഉം.
കയ്യെത്തം ദൂരത്തെന്ന് പറയാം, കയ്യെത്തം ദൂരമുണ്ട്. നമുക്ക് ശരിക്കും മാങ്ങ, ഞാൻ നേരത്തെ ഒരു മാവും തോട്ടം കാണിച്ചിരുന്നു, ഇപ്പോഴല്ല, രണ്ട് മൂന്ന് വർഷം മുമ്പ്.
ഉം.
അപ്പോൾ പഴുത്തിങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് കയ്യൊന്നും വേണ്ടത്, അങ്ങനെ കടിച്ചു തിന്നാ, കറുമുറ കടിച്ചു തിന്നാ, അത്രയില്ലേ.
<laughs>
ഇവിടെ എന്തായാലും രണ്ട് പിക്ക് എടുക്കണം നമുക്കല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ. ഇത് രണ്ടും ഡിഫറെന്റ് മാങ്ങകളായിരിക്കും അല്ലേ?
അതെ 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 തക്കൂടെ. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി രണ്ടാമത്തെ കിണറാട്ടത്.
രണ്ടാമത്തെ കിണറല്ലേ?
അതെ, മോട്ടോർ പേരൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ നമ്മൾ പറഞ്ഞ പോലെ അഗ്രികൾച്ചർ കണക്ഷൻ ഉണ്ട്. വലിയൊരു കിണറാണ്, അടുത്തേക്ക് പോണ്ട, ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
കിണറിൽ നല്ല വെള്ളമുണ്ട്. അതെ.
പഴയ രീതിയിലുള്ള ഇഷ്ടികെട്ട് കെട്ടിയതാണ്, നല്ല തണുപ്പുണ്ടാവും.
ഉം.
അതുപോലെ തന്നെ വെള്ളം നനയ്ക്കാനൊക്കെ കൂടുതൽ ഉപയോഗിക്കണം അല്ലേ, അതുകൊണ്ട് അങ്ങനെ കിടക്കുന്നുണ്ട്.
അതെ.
ഇനി ഇനി നടക്കണം കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട് അല്ലേ.
ഓക്കെ.
ഈ ഒരു മാവന്തോട്ടം കണ്ട അവിടുന്ന് പോവാൻ തന്നെ തോന്നില്ല കേട്ടാ.
ഉം.
ഇതാ പുതിയ കണ്ണിമാങ്ങ ഇടണു, പൂ ഇട്ടിരിക്കണു അല്ലേ.
അതെ. ആ, കുഞ്ഞു കുഞ്ഞു മാങ്ങകളൊക്കെ മുകളിലുണ്ട് ഇതിന്റെ.
കുഞ്ഞു കുഞ്ഞു മാങ്ങ നിറയെ വരുന്നുണ്ട്. ഇതാ ഇതിവിടെ ഉണ്ട് ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ. ഇതാ
ഓ, ഇതൊക്കെ വലുതായ നല്ല രസമുണ്ടാവും കാണാൻ തന്നെ, അടിപൊളിയാ.
തക്കൂടെ എന്താ മോഹൻലാൽ നടക്കണ പോലെ ചെരിഞ്ഞ് നടക്കണ വെച്ചപ്പോഴേ മാങ്ങന്റെ വെയിറ്റ് ആണെന്ന്.
ഓ <laughs> അതെ.
ഞാൻ പഠിക്കാൻ നടന്ന് ക്ഷീണിക്കണ്ട. ഇതൊന്നല്ല വലുപ്പപ്പെട്ട തക്കടോ, ഇനിയും വലുതാവത്.
ഉം.
ഏ കുറച്ചുകൂടെ നമ്മൾ അൺസീസണിലാണ് വന്നത്, നമ്മൾ ഏകദേശം പറിച്ച് തീരാനായി. ഏ ഹാർവെസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിസോർട്ടിന് പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതെ.
അപ്പോൾ അത്രയും പിന്നെ വൈബുള്ള സ്ഥലമാണ്. അതിൻ്റെ ഏകദേശം ഒരു ബൗണ്ടറിയാണ് അല്ലേ ഇങ്ങനെ വരുന്നത്. അവിടെ നിന്ന് അതാ ഇത് ഏകദേശം അവിടെയാണ് കം വേലി പോകുന്നത്.
ഉം. ഓരോ മാവും ഡിഫറെന്റ് ആയിട്ടുണ്ട്.
അതാ പറഞ്ഞത് ഡിഫറെൻ്റ് ഓഫ് മാവ്സ് ആണ്, ഡിഫറെൻ്റ് ഓഫ് മാവ്സ്. അതായത് പാലക്കാടിൻ്റെ പ്രത്യേകതയാണ് മാംഗോ, മാംഗോ സിറ്റിയിലെ മുതലമട നമ്മൾ പോയത് ഓർമ്മല്ലേ?
ഉം.
അപ്പോൾ അതാണ് ഇത് നോക്കുമ്പോൾ അത്രയും ദൂരം ഒന്നും പോകണ്ട, കുറച്ചുകൂടെ അടുത്താണ്. തക്കടോ നടന്ന് ക്ഷീണിച്ചോ?
ഓ ഇല്ല, തണലായോണ്ട് കുഴപ്പമില്ല.
ഇല്ല അല്ലേ, തണലുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടി നടക്കാം. ഏ കുറച്ചുകൂടി നടന്ന് നോക്കാം.
ഓക്കെ.
ഈ രണ്ട് ഭാഗത്ത് വഴിയുണ്ടെന്ന് പറഞ്ഞേ, നമുക്ക് എല്ലാ വാഹനവും നമ്മൾ വരുന്ന വഴിയിൽ അല്ലേ, നമ്മൾ വണ്ടി കയറിയത് ഒരു ഗേറ്റുള്ളൊരു ഭാഗത്തൂടെയാണ്.
അതെ.
ഇനി നമുക്ക് കുറച്ചുകൂടി നടന്നാൽ ഒരു വഴി പുറകിലൂടെ ഒരു വഴി ഉണ്ടെന്ന് പറഞ്ഞു. ആ വലിയൊരു മരല്ലേ, പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണല്ലോ അല്ലേ?
ഓ ഉം. അതെ, നൊസ്റ്റാൾജിയ അടിക്കണം മരത്തിൽ കയറിയതൊക്കെ.
നല്ല ത അതെ നല്ല തണലാണ്. അപ്പോൾ ഊഞ്ഞാലൊക്കെ ഇട്ടില്ലേ, വെറുതെ അല്ല നമുക്ക് ഹട്ടിനും ഇതിനൊക്കെ പറ്റും.
<chuckles>
ഒരു ഊഞ്ഞാലിട്ടിരിക്കുകയാണെങ്കിലേ വേറെ ഒന്നും വേണ്ട, അടിപൊളി വൈബ്.
നല്ല വൈബായിരിക്കും.
ഇതാ ഇവിടെയൊക്കെ മാങ്ങ ഉണ്ട് കേട്ടാ, ഇഷ്ടംപോലെ ഉണ്ട്. ഇതാ മാവ് എത്രത്തോളം ഉണ്ടോ അതേപോലെ തന്നെ പല ഭാഗങ്ങളിലും എന്തുണ്ട്, മുളങ്കൂട്ടങ്ങളുണ്ട് അല്ലേ?
ഉം. ആ, അതെന്താ സ്പെഷ്യാലിറ്റീന്റെ?
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേക സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ മുളം മുള ഭയങ്കര പ്രകൃതിക്ക് നല്ല ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നൊരു എന്താ പറയുക സസ്യമാണത്. ഏഹ് മുളകൾ മാത്രം കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ നട്ട് നനച്ച് വളർത്തുന്ന ആളുകളുണ്ട്.
ഓഹോ. ഉം.
ഇപ്പം പിന്നെ അലങ്കാര മുളകൾ അത് ഇതൊക്കെ ഉണ്ട്. ഇത് നാച്ചുറലാണ്. നമ്മൾ വരുന്ന വഴിയിലൊക്കെ വീടുകളുടെ ഇതൊക്കെ ശ്രദ്ധിച്ചോ, വേലി മതിൽ മുളൻ്റെ മുള്ളുകൊണ്ടാണ്.
ആ.
പണ്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കണ്ടു അതിൽ.
ഉം.
ഇത് അവിടെയൊക്കെ മുളങ്കൂട്ടം കണ്ട.
അതെ അതെ, അവിടെയൊക്കെ ഉണ്ട്.
ഓ വലിയ മാവില്ലേ, അട്ടി ആ ഇത്രയും വലിയ മാവ് നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്.
ഓ, ഇത് മാവാണോ? അതെ.
അവിടെയൊക്കെ ചെറു ചെറുതായിരുന്നു, ഇത് ഒന്നൊന്നര മാവ്. ഏ
ഇത് നല്ലൊരു പ്ലേസും ഫുള്ള് തണല്.
അടിപൊളി.
ഈ മാവ് കൊണ്ടാണ് ഇത്രയും തണല് കിട്ടുന്നത് നമുക്ക്.
ശരി, ശരിക്കും അവിടെ വലിയ കട്ടിലുണ്ടാക്കും, ഒരു ഏറുമാടുണ്ടാക്കാം അല്ലേ?
അതെ.
ഏറുമാടുണ്ടാക്കി കിടന്നിറങ്ങാം, അത്ര അടിപൊളി. ഏ മാംഗോ ട്രീ ഹൗസ് എന്നൊക്കെ വേണമെങ്കിൽ അല്ലേ, പേരക്കട റിസോർട്ടിനൊക്കെ.
ഉം.
അപ്പോൾ ഇത്രയും മനോഹരമായൊരു പ്രോപ്പർട്ടി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ പറ്റിയത് വലിയ സന്തോഷം തന്നെയാണ്.
അതെ.
തക്കുടു ഹാപ്പി അല്ലേ വന്ന് കണ്ടപ്പോഴേ?
ഓ.
ഇനി സ്കൂൾ തുറന്ന് ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടാവില്ല പറയാനല്ലേ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനോടൊക്കെ.
ഉം. <chuckles>
അപ്പോൾ എന്തായാലും തേങ്ക് നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാലോ പെട്ടെന്ന്.
ഓ ഓക്കെ.
തേങ്കുറിശ്ശി പഞ്ചായത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളന്ന് കാണിച്ചത്. ഈ തേങ്കുറിശ്ശി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അറിയാലോ നമുക്ക് ലുലുമാളുടെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞു.
ഉം. ആ.
കുഴൽമന്നത്ത് നിന്ന് കൊടുവായൂർ പോകുന്ന റോട്ടിൽ അങ്ങനെ വരാം, അങ്ങനെ വരാൻ പറ്റും. പിന്നെ നമ്മൾ പാലക്കാട് പാലാന ഹോസ്പിറ്റലില്ലേ, പാലാന ഹോസ്പിറ്റൽ അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കുഞ്ഞു രാജാത്തി അവിടെ ഉണ്ട് കേട്ടാ.
ഉം. അതെ.
പോകുമ്പോ കാണണം.
ആ ഓ തീർച്ചയായിട്ടും കണ്ടിട്ട് പോവാ. അപ്പോൾ കുഞ്ഞു രാജാത്തി വലിയ രാജാത്തി രണ്ടാളുണ്ട് നാടെ.
ഉം.
അപ്പോൾ നമുക്ക് ആ പാലൻ്റെ അവിടെ നിന്ന് വരണമെങ്കിൽ ആ റോഡ് നേരെ വന്ന് പുതുനഗര റോഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞാൽ ഈ കൊടുവായൂർ റോഡിലേക്ക് തിരിയുക, കുഴൽമന്ദം റോഡിലേക്ക്.
ഉം.
അപ്പോഴും വളരെ അടുത്ത് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ റോഡ് ആക്സസ് ഒന്നും യാതൊരു പ്രശ്നമില്ല. ഏത് സ്ഥലത്ത് നിന്ന് വരികയാണെങ്കിലും നമുക്ക് വരാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ തേങ്കുറിശ്ശി പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മളെ ആ പെരുവമ്പ് പഞ്ചായത്ത്, ആ കേട്ടല്ലേ പറഞ്ഞത്, പെരുവമ്പ് പഞ്ചായത്തിൽ കുറച്ച് സ്ഥലം വരുന്നുണ്ട്, ഒരു കുറഞ്ഞ സ്ഥലം.
പെരുവമ്പ പഞ്ചായത്ത്. അതെ. ആ. ഉം.
ടോട്ടൽ മുന്നൂറ്റി നാനൂറ്റി മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൽ എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് പെരുവമ്പ് പഞ്ചായത്തിലുള്ളത്. ബാക്കി മൊത്തം സർവേ വരുന്നത് തേങ്കുറിശ്ശി പഞ്ചായത്തിലാണ്.
ഓക്കെ. തേങ്കുറിശ്ശി.
രണ്ട് കിണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു ചെറിയൊരു കുളം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മാങ്ങകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയാനുള്ളത്, വിലയാണ്.
വിലയാണ്.
വില വില എത്രയാണ് പറഞ്ഞതെന്നറിയോ?
ഉം.
അറുപത്തി ഏഴായിരം രൂപയാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അറുപത്തി ഏഴായിരം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
ആളുകൾ നമുക്ക് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറുപത്തേഴായിരം രൂപയാണ് സെൻറ്റ് ഒന്നിന് പറഞ്ഞത്. നിങ്ങൾക്ക് വിളിക്കാം. ഓണർ തന്നെയാണ് നേരിട്ട് ഏൽപ്പിച്ചത്. നമ്മുടെ ചാനലിൽ പ്രത്യേകത തക്കടോ ഉടമ അല്ല, ഓണറാണ് നേരിട്ടാണ്.
ഓണർ ഉടമസ്ഥനിൽ നിന്ന് നേരിട്ട് ഏൽപ്പിക്കുന്ന പ്രോപ്പർട്ടി ആയിരിക്കും.
അപ്പോൾ അവരിതാ റോഡ് കണ്ടോ, നല്ലൊരു ടാർ റോഡ് പോകും. ഇപ്പോൾ ട്രാക്ടർ പോയി കണ്ടില്ലേ, എത്ര അടുത്താണ് റോഡ് ആക്സസ്
ആ, അതെ. അവിടെ. ഉം.
ഇതിൻ്റെ. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഒരു റോഡ് തുറക്കാലോ ഇങ്ങോട്ട്, ഈ ഭാഗത്തേക്കൊക്കെ റോഡുണ്ട്. ഏഹ് ഇപ്പോൾ ഈ വേലി കെട്ടി അടച്ചതുകൊണ്ടാണ് നമുക്ക് ആ അവിടെയൊക്കെ വീടുകളാണ്.
ഉം. പിന്നെ അവിടൊക്കെ വീടുകളും ഉണ്ട്.
അപ്പോൾ അവിടെ നിന്നൊക്കെ എന്ത് ചെയ്യണ്ട, നമുക്ക് ടാർ റോഡ് ആ ഭാഗത്തുനിന്നുണ്ട്, ഈ പുറകുവശത്തുനിന്നുണ്ട്, രണ്ട് ഭാഗത്തുനിന്നുണ്ട്. പിന്നെ വേറെന്താ, അപ്പോൾ അറുപത്തേഴായിരം നമ്മൾ പറഞ്ഞു.
ആ.
ഇനി ഉടമസ്ഥൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നത് എന്തിനാ, ഒരു കച്ചവടം നടക്കുമ്പോൾ നമുക്ക് നല്ലൊരു നിർബന്ധമുണ്ട്, വാങ്ങിക്കുന്ന ആളും വിൽക്കുന്ന ആളും നേരിട്ടിരുന്ന് സംസാരിക്കണം എന്നല്ലേ.
ഉം ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലേ, വാങ്ങുന്ന ആളുടെ കയ്യിൽ നിന്ന് നമ്മളൊരു കമ്മീഷൻ വാങ്ങിക്കാറുണ്ട്, വിൽക്കുന്ന ആളുടെ കയ്യിൽ നിന്നും നമ്മളൊരു കമ്മീഷൻ വാങ്ങിക്കാറുണ്ട്.
Two percent. ഉം.
ഓക്കെ, അപ്പോൾ അത് എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ എന്താണ് ഹൈഡ് ചെയ്യാറൊന്നുമില്ല. ഓണറുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാറുണ്ട്, നിങ്ങൾക്കതിലേക്ക് വിളിക്കാം, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം, നേരിട്ട് വരാം, നേരിട്ട് കാണാം. ഓക്കെ, പിന്നെ വഴി സൗകര്യം നമുക്കിനി പ്രത്യേകിച്ച് കാണിക്കണം. ഒരു ഷോർട്ട് വീഡിയോ കൂടി നമുക്ക് ഇറക്കാം അല്ലേ.
ആ, ഓക്കെ.
കാരണം ഈ വലിയൊരു വീഡിയോ കാണാൻ സമയമില്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് വീഡിയോ കാണാം.
ഷോർട്ട് വീഡിയോ കാണാം.
കാരണം ഈ പത്ത് നാല് നാനൂറ് നാനൂറ്റി മുപ്പത് സെൻറ്റ് സ്ഥലമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് കാണിച്ചങ്ങനെ പോകാൻ പറ്റില്ല അല്ലേ, ഒത്തിരി സ്ഥലങ്ങൾ കാണിക്കാണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഷോർട്ട് വീഡിയോ കാണാം. ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കാൻ പാടില്ല. അതൊന്ന് പറഞ്ഞേ.
അതെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ മറ്റേ വീണ്ടും കാണാം അല്ലേ.
Okay, ബൈ.
അതുവരെ ബൈ.